ரத்த பொரியல், மட்டன் போட்டி, மட்டன் ஹெட்டு, மட்டன் ஈரல் கொத்துக்கறி, மட்டன் எலும்பு, நல்லி எலும்பு, இது மட்டனு, சிக்கன்.
ആ നിലവിളി ശബ്ദം എന്തൊടൂ, ഏത് നിലവിളി ശബ്ദം? വേണ്ട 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 വേണ്ട, ഇതേ നടക്കണ്. ഹായ് ഗൈസ്, അപ്പൊ ഫുൾ പവർ അല്ലേ? അപ്പൊ നമ്മളിന്നൊരു നൈസ് പ്ലേസിൽ എത്തിയേക്കാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമാണ്, അത് തീർക്കാനായിട്ട് ഇറങ്ങിയതാണ്. പറഞ്ഞാ അറിയും, U B M Nammaveedu sapadu. ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എല്ലാത്തിനും പത്തും പതിനഞ്ചും ലക്ഷം വ്യൂവേഴ്സാണ്. പിന്നെ കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. U B M Nammaveedu sapadu നാൽപ്പത് നാൽപ്പത്തിരണ്ടോളം നോൺ വെജിറ്റേറിയൻ ഫുഡ് കൂട്ടിയിട്ടുള്ള സാപ്പാട് അതടിക്കാൻ വന്നേക്കണേണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്, നമ്മളെ കണ്ടാലറിയാലോ നൈസ് ഫുഡാണെന്നുള്ളത്. അപ്പം ഇന്നലെ ഹൈദരാബാദ് വഴി, ഹൈദരാബാദ് റൂട്ട് പിടിച്ച് നേരെ കേരളത്തിലോട്ട് പോണ വഴിയാണ്. അപ്പം നമ്മൾ സേലത്ത് ചവിട്ടിയേക്കാണ്. അവിടെ നിന്ന് ടേൺ എടുത്തൊരു ട്വൻറ്റി കിലോമീറ്റർ കവർ ചെയ്ത് നമ്മൾ പെരുന്തുറ, പാണ്ടിത്തുറ, പെരുന്തുറയിലെത്തിയേക്കാണ്. അപ്പോൾ പണി നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ വരണം. ഞാനും ഇന്ന് കാലത്ത് നൈസായിട്ടൊരു പത്ത് മണിക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്. എല്ലാ വീഡിയോയിലും കാണാൻ രണ്ട് ദിവസം കൊണ്ട് ബുക്ക് ചെയ്യണമെന്നൊക്കെയാണ്, അതൊന്നുമില്ല. കാലത്തുനിന്ന് തന്നെ നമ്മൾക്കറിയാവുന്ന എന്താണ് തമിഴിൽ ബ്ലാങ്കി പറഞ്ഞപ്പോഴത്തേക്ക് അപ്പച്ചന് മനസ്സിലായി. ഓക്കെ ഓക്കെ പോന്നോ പോന്നോ, രണ്ട് മണിക്ക് പോന്നോളാൻ പറഞ്ഞ്. അപ്പം അങ്ങനെ എത്തിയേക്കാണ് സംഭവം. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഗൈസ്, ഇതാണിപ്പോൾ ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡ്. പുറത്തോട്ട് വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. ഉള്ളിലോട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എടുത്തു പറയേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ വൃത്തിയാണ് കേട്ടോ. ഇതിവിടെ നമ്പറുണ്ട്, വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വരാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്ന വൃത്തി, ആൾക്കാണെങ്കിലും പ്ലേസ് ആണെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അസാധ്യ വൃത്തിയാണ്. അതുപോലെ തന്നെ നല്ല നീറ്റും ഭവ്യവുമായ ഹാൻഡിലിങ്ങും. അപ്പം നിങ്ങൾ നൈസായിട്ട് ലൊക്കേഷനിട്ട് പോന്നു കഴിഞ്ഞാൽ വഴി തെറ്റാൻ സാധ്യതയില്ല, നേരെ ഇങ്ങോട്ട് എത്തിക്കോളും.
அட வாங்கண்ணே.
ഫസ്റ്റാ ഓക്കെ.
நமஸ்காரங்க.
ഒരുപാട് യൂട്യൂബർമാരിരുന്ന കസേരകളാണത്. അവന്മാർക്ക് ഒരു ലക്ഷം അല്ല, ഒരു ലക്ഷം അല്ല, പത്തും പതിനഞ്ച് ലക്ഷം വ്യൂവേഴ്സാണ്. നമുക്കും കിട്ടണേ. ഇവിടെ നിന്ന് തുടങ്ങാം നമുക്ക്. ഞാൻ ഓൾറെഡി വന്നിട്ട് ഞാൻ നമ്മുടെ ഫേമസ് ആണ്. ആ എല്ലാം നോക്കി.
சின்னதென்ன பெருசு என்ன யூடியூப் அப்பா பாருங்க. இது மட்டன். சின்னது பெருசு அதெல்லாம் கிடையாது. நாம் நேர்மையாக தொழில் செஞ்சால் அதுதான் கரெக்ட்.
അതെ അതെ.
சின்னது என்ன பெருசு என்ன. இது மட்டன். இது மட்டன் கொத்துக்கறி லிவர். மட்டன் கொத்துக்கறி. இது மட்டன் எள்ளு. மட்டன் எள்ளு.
മട്ടൻ എല്ല് കറി.
மட்டன் எள்ளு. மாமா சிக்கன் கொடுமா.
കുളമ്പ.
ம் மட்டன் குழம்பு சூப்பராக இருக்கும், சாப்பிடுங்க. இது வந்து சிக்கன். இப்போ மட்டன் வச்சாச்சு.
ആ ആ.
லட்டு, போட்டி, மட்டனு, மட்டன் தலைக்கறி, மட்டன் லிவர், மட்டன் எள்ளு.
ഇതൊക്കെ മട്ടൺ ഐറ്റംസ് ആണ്.
இது சிக்கன். ஆ இப்போ மட்டன் வச்சு அடுத்தது சிக்கன்.
ഇനി ചിക്കൻ വേണം. ഇതിന് അടുത്ത ടീമായി.
சிக்கன் சிக்கன். இது ரெட் சில்லி போட்டது, சின்ன உள்ளி போட்டது, சிந்தாமணி சிக்கன். சிந்தாமணி சிக்கன்.
ചിന്താമണി ചിക്കൻ. ചെറിയ ഉള്ളി അതാണ് സ്പെഷ്യൽ.
ஆ சிந்தாமணி சிக்கன்.
ചെറിയ ഉള്ളി എന്നാ കേരള ഉള്ളി. കേരള ഉള്ളി.
ம் ஓ கேரளா உள்ளியா? எங்கள் தமிழ்நாட்டு.
കേരളയില് കേരളയില് ഇത് ജാസ്തി.
ஆ ஓஹோ சரி. இது காடை. காடை காடைக்கோழி, கோகனட் சிக்கன். காடை
കാടക്കോഴി.
காடைக்கோழி, கோகனட் சிக்கன்.
മുത്തി.
இது டர்க்கி கோழி, வான்கோழி. வான்கோழி, டர்க்கி கோழி,
ഇറക്കി തിന്നുണ്ട് ചേച്ചി.
வான்கோழி.
ഇത്
Pepper chicken.
Pepper.
Pepper chicken. Gravy chicken.
Chicken gravy.
கடாய் வச்சா
எப்பயும்பா ஒரு பாஞ்சு வருஷத்துக்கு முன்னாடி இல்லை, ஒரு பதினஞ்சு வருஷத்துக்கு முன்னாடி சாப்பிட்டது.
பொள்ளாச்சிக்காரங்களாம் அப்படி தான்.
ഒരെണ്ണം അത് കേട്ടില്ല. ഷാജി ഇത് മുഴുവൻ തിന്നിട്ട് പോയാ മതി.
பொள்ளாச்சிக்காரங்களாம் அப்படி தான் சொல்லுவாங்க. கவுண்டர்காரங்கெல்லாம் தோட்டத்துலேயே அந்த மத்தியானமான கடை ஒன்றா போட்டு ஒன்றா தின்றுவாங்க.
அது வந்து வேகிறதுக்குள்ள இது வந்து காலியாயிருது.
ചിക്കൻ പീസ് ആദ്യം തുടങ്ങണമെന്നാണ് എല്ലാ വീഡിയോയും കണ്ടേക്കണത്.
லாக்டவுனுக்கு பின்னாடி ஒரு அஞ்சாறு வருஷத்துக்கு முன்னாடி தான் நல்லா இருந்தது.
കടിക്കടിച്ച് കാണിക്കടി.
அந்த லாக்டவுன் பின்னாடி அந்த ஊசி போட்டாங்களே, அதுக்கு பின்னாடி வந்து நல்லா இங்கே சாப்பிட வர்றவங்க மூணு டைம் சாப்பிட்றாங்க. அவங்க ஒரு டைம் சாப்பிட
ഇത് ഫിഷാണോ അല്ലേ?
மீன் சில்லி.
நல்லா முடிய மாட்டேங்குது. வெளியெல்லாம் ஒரு ரேஞ்சு ஏற்றி.
പണിയായിട്ടുണ്ട് ഷാജി, മൊത്തം നിന്നോണോട്ടാ. പണിയായിട്ടുണ്ട്.
ഒരു ചെറിയ യൂട്യൂബ് ഉണ്ട്. ഇതാണ് ഗൈസ് രക്തപ്പുരിയൽ. ടേസ്റ്റ് ടേസ്റ്റ് അറിയാത്ത പണികളാണ്. സംഭവം ഹെവിയാണ്, ഒന്നും നോക്കണ്ട.
തോരൻ തോരൻ
ഏ തോരൻ പോരെയല്ലേ? തിന്നൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പം തിന്നില്ലേ? സെറ്റല്ലേ? ആ എന്നാ ബാക്കി ഓരോന്നോരോന്നായിട്ട് സൗണ്ടിൽ പറഞ്ഞു.
ഇപ്പൊ ഇതെന്തുവാ?
അയ്യോ, ഇതൊക്കെ ഇനി വീണ്ടും വിളിക്കേണ്ടി വരും. എന്താണെന്ന് അറിയണമെങ്കിൽ
ഗ്യാപ്പ് വിളിച്ചു.
ഇനി ഇവിടെ നിന്ന് അതെ ലിവർ നീ തിന്നൂല എന്ന് പറഞ്ഞ സാധനം ഇത് ഇവിടെ എടുക്ക് എടുക്ക് ലിവർ എടുക്ക്, എടുത്തേ തീരോ. ആ തകർത്തിട്ട് ഒച്ചക്ക് പറഞ്ഞ എന്താണ് അവസ്ഥ എന്നുള്ളത്. കഴി കഴി കണ്ട
சாப்பிடு.
ഏടാ പിന്നെ എല്ലാം തിന്നോളുമല്ലോ.
நல்லா இருக்கா?
നല്ല ആരൊക്കെ അത്
மெதுவாக கொடுக்கலாம்.
വയലില്ല, ഞാൻ കടിച്ചത്.
நீ கடி முதல்ல. ஆ கடி, பெருசாக கடி கடி.
ഓക്കേ
ஆ
എന്നാ ഒന്നും കൂടി ഒന്ന് ഓടിച്ച് പറ, ഇതെന്താണെന്ന് മൊത്തം.
மொத்தம் பாருங்க. ரத்த பொரியல், மட்டன் போட்டி, மட்டன் ஹெட்டு, மட்டன் ஈரல் கொத்துக்கறி, மட்டன் எலும்பு, நல்லி எலும்பு, இது மட்டனு, சிக்கன், சிந்தாமணி சிக்கன், காடை, வான்கோழி, pepper chicken, turkey chicken gravy, இது pepper chicken, biryani,
ആ വാനക്കോഴി എന്ന് പറഞ്ഞാ ആ turkey turkey biryani all mix.
முட்டை, இது சில்லி சிக்கன்.
ഓക്കെ.
ஆ இந்தா அவையில் சாப்பிட சொல்லுங்க. அவ்வளோதானா?
ആ ആ വേറെ വരുന്നുണ്ട്.
போதுமா? இன்னும் வேறு ஏதாவது இருக்குதா? நான் என்ன பார்க்குறேன்.
ഗുൽക്കണ്ട ഗുൽക്കണ്ട ലാസ്റ്റിൽ വരുമല്ലോ.
அதெல்லாம் அப்புறமே இல்லைன்னா கால் பாயா இருக்குது, பிசு தொக்கு இருக்குது, இருக்கட்டும்.
ഓക്കെ.
நான் எதுவும் வைக்கல, அதுக்காக வைக்கிறேன்.
ആ
இந்தா இது ஆட்டுக்கால் பாயா.
വായ
இங்கே இங்கே வை, இங்கே வைக்க இடம் வேற பத்தலையே. இந்தா இது ஆட்டுக்கால் பாயா. இரு ஒரு நிமிஷம், என்ன இருக்கு?
എല്ലാം പോരട്ടെ.
இதெல்லாம் சாப்பிட சாப்பிட வைப்பேன், இருந்தாலும் பரவாயில்ல. நீங்கள் போட்டோ எடுக்கிறீங்களா, அதுக்காக நான் வைக்கிறேன். கொஞ்சம் தொட்டு வாயில வை.
ഓക്കെ,
நீ வைடாமா அவளை வை, வச்சு பார்.
വെയ് വെയ്. എന്താ എന്തെന്നാണത്?
எப்படி ஃபிஷ் தொக்கு, மீன் தொக்கு.
ഫിഷ്. ആ മീൻകറി. അപ്പം ഇനിയും വരാനുണ്ടോ?
இங்கே பாரு.
കഴിച്ച്
ஆ தொடுமா அவளை,
തൊട്ട്
தொட்டு வாயில வை.
സെയിം അല്ലേ?
ஆ
ഫിഷൊക്കെ അതന്നെ. ആ ഓക്കെ okay, thank you thank you thank you so much.
சரி, சாப்பிடுங்க, மெதுவாக சாப்பிடுங்க, ஒன்றும் அவசரம் இல்லை, அப்புறமேல் பேசிக்கலாம்.
Okay.
குல்கந்து கண்ணு, இன்னும் குல்கந்து.
രക്തപ്പുറയില്ല എങ്ങനെയായിട്ട് നോക്കിയിട്ട് പറയാം. കൊള്ളാം. എടി ഇത് ഏതാണെന്നറിയാമോ? നമ്മുടെ വാഴക്കൂമ്പിൻ്റെ തോരൻ വെച്ച പോലെയുണ്ട്. കൊള്ളാം കൊള്ളാം. ആട്ടുകാൽ പായ. തിന്നാത്ത കുറച്ച് സാധനങ്ങൾ പരീക്ഷിച്ചിട്ട് പറയാം.
அப்புறம் இந்த பக்கம் வந்துட்டா பேசுகிறேன்.
ഇതിൻ്റെ ഉള്ളിലെ സാധനമാണ് അടിക്കേണ്ടത്.
போனால் எல்லாம் வந்துடும்.
ഇതൊന്നും ശീലമില്ല ഗൈസ്, അതുകൊണ്ട് നമുക്ക്
ஒரு சுத்தமல்லிக்காரரெல்லாம் நம்ம செட்டியார் கூட்டம்
ഷജി മോളെ കിള്ളിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അമ്മച്ചി പറഞ്ഞ കേട്ടല്ല, ചോറ് കുറച്ച് തിന്നുക, സാധനം വാരി നിറക്കുക, എന്നിട്ട് പിടിക്കുക, എന്നിട്ട് ഉരുട്ടുക, തിന്നുക. ഒരു പ്രാവശ്യം അങ്ങനെ നേരെ രക്തപ്പൊരിയിലെടുത്തേ എടുക്ക് എടുക്ക്, അതൊക്കെയാണ് വെറൈറ്റി തിന്നേണ്ട കാര്യങ്ങൾ. ചോറിലേക്ക് ആ ഇനി ഒരു പീസ് ചിക്കനും കൂടി വെച്ചോണേ, അപ്പം ഫീലങ്ങാണ് മാറിക്കിട്ടും രക്തപ്പൊരിയിലാണെന്നുള്ളത്. ആ ഓക്കെ, വലിയ വലിയ ഉണ്ടകൾ കയറട്ടെ, മുഴുവൻ തീർക്കാനുള്ളതാണ്. ആ എവിടെ ഷാജി, എവിടെ ഫിനിഷ് ചെയ്തല്ല ഉണ്ട?
ദേ നോക്കൂ.
എന്തു വഴി കാണിച്ചു വെച്ചേക്കണം?
അത് അപ്പച്ചന് സങ്കടം തോന്നാതിരിക്കാൻ വേണ്ടിട്ടാണ്.
അപ്പച്ചനെ വിഷമം വരാതിരിക്കാനായിട്ട് തിന്നതായിട്ട് കാണിച്ചേക്കണ് നാടകം കണ്ട. എല്ലാത്തിനും തിന്നിട്ടുണ്ട് കേട്ടോ പീസൊക്കെ, ഗ്രേവി മാത്രമേ ഉള്ളൂ. പക്ഷെ ദേ കിടക്കണല്ല, മെയിൻ സാധനം വന്നിട്ടുണ്ട്.
தயிர்,
ഓക്കെ,
இது ரோசாப்பூ, தேனும் பனங்கற்கண்டு, குல்கந்த்.
എന്താണ് ഇത്? ഗുൽക്കണ്ടല്ലേ?
ஆ குல்கந்த் மீன் கறி சொன்னீங்க, நல்லா இருக்கும் மீன் கறி. சாப்பிடுங்க, டேஸ்ட் பண்ணுங்க.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത്
கொஞ்சம் சாப்பிடுங்க, டேஸ்ட் பண்ணுங்க.
ഇവിടെ നിർത്തിക്കൊണ്ട് പോയേക്കാം. ഓക്കെ, അത് കുഴച്ചിട്ട് പറ്റേ നൈസാണെന്നാ പറയണം. എപ്പടിന്ന് സൊല്ലുങ്കോ അക്ക, എപ്പടി പൊളിയാണോ?
അതെനിക്ക് ഇഷ്ടമാണ്, കൊള്ളാം.
എന്നാ എന്തെന്നാണെന്ന് അറിയാമോ ഈ സാധനം?
റോസാപ്പൂ.
റോസാപ്പറ്റൽ ഗുൽക്കണ്ടെന്നാണ് പറയണ.
അത് കൊള്ളാം, അടിപൊളി.
ആ നിലവിളി ശബ്ദം തൊടൂ. ഏത് നിലവിളി ശബ്ദം? വേണ്ട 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 വേണ്ട, ഇതേ നടക്കണ്. വേണ്ട വേണ്ട എന്നുള്ള നിലവിളി ശബ്ദം മാത്രം.
ஐ சாப்பிட்டு
ആ മേടിക്ക് കഴിഞ്ഞിട്ടില്ല ടീമേ.
இங்க வா மாவளே, இந்த பிடிச்சிக்கோ, போதுமா?
പോ പോതുമാ. വേണ്ട വേണ്ട എന്നുള്ള ആ നിലവിളി ശബ്ദം വിടൂ.
இந்தா பழம் இருக்கு, எடுத்துக்கோ.
പഴം പഴം.
പഴം വേണ്ട, എല്ലാം ഒന്ന് വേണ്ട വേണ്ട.
ஏன் மாவளை சூப்பரா இருக்கு, கம்முனு இரு. இந்த நீ சாப்பிட்டு அப்புறம் எடுத்துக்கலாம், எடுத்துக்கோ, நல்லா இருக்கு.
ഷൈജി വാ, ഒരു മിനിറ്റ്.
பாத்தி பொங்கல்
പൊങ്കല്ലേ പൊങ്കല്ലേ അല്ലേ? Okay, thank you.
Only ladies மட்டும். நாம் எடுத்துக்கலாம்.
Okay
தொப்பி, பெல்ட்டு, கண்ணாடி அப்புறம் வாங்கிக்கலாம்.
ഗൈസ്, ഒരു രക്ഷയില്ലട്ട ഗൈസ്. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. കണ്ടു നിറഞ്ഞു, ഉണ്ടും നിറഞ്ഞു, അവസാനം ഐസ്ക്രീമും പഴമായിട്ട് ഒരു നീക്ക് വേറെ. സംഭവം എഴുന്നൂറ് രൂപയൊക്കെ ആയിരുന്നു മുമ്പത്തെ ചാർജ്, ഇപ്പൊ എണ്ണൂറ് രൂപ ആയിട്ടുണ്ട്.
No problem. അതിനും വേണ്ട സാധനം കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു. പറ്റിയില്ല, നടന്നില്ല, നിലവിളിയായിരുന്നു മൊത്തം. വേണ്ട വേണ്ട എന്നുള്ള നിലവിളി ശബ്ദം മാത്രമായിരുന്നു മൊത്തം അവിടെ. അതുപോലെയാണ് ഡീലിങ്സ്. ഫുഡാണെങ്കിലും നമ്മൾ ഈ തമിഴ്നാടിൻ്റെ ഫുഡ് അത്ര വലിയ പ്രതീക്ഷയിലൊന്നും വന്നതല്ല. സംഭവം ഒന്ന് കണ്ടെന്നറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഉണ്ടല്ലോ, കറിയൊക്കെ ഒരു രക്ഷയില്ല, ഹെവി മൂഡ്, അടിപൊളിയായിരുന്നു സംഭവം. നല്ല പിന്നെ ഉണ്ടല്ല, മെയിനായിട്ടൊരു ടിപ്പ് തരാം. ആദ്യം തന്നെ ഈ പെപ്പർ ചിക്കനുമ്മ കയറി പിടിക്കാൻ നിൽക്കണം കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല നല്ല കിണ്ണ എരിവാർന്നില്ല ഷൈജി, നല്ല എരിവുണ്ട്. അതുകൊണ്ട് പെപ്പറിന്റെ പരിപാടിയൊന്നും ആദ്യം തന്നെ കയറി പിടിക്കാൻ നിൽക്കണ്ട. പിന്നെ കുറെ ഐറ്റങ്ങളുണ്ട് കണ്ടല്ലോ. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, പൊളിയാട്ടാ. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്തേ തീരോട്ടാ ഒരു പ്രാവശ്യമെങ്കിലും. കാരണം നമുക്ക് ഉണ്ടെന്നറിയണോടൊപ്പം തന്നെ കണ്ടെന്നറിയണം വലുതാണ്. അപ്പൊ കണ്ടെന്നറിയാം, ഉണ്ടെന്നറിയാം. അപ്പൊ ഫുൾ പവർ ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. അപ്പൊ ഓക്കെ.